അസ്സലാമു അലൈക്കും, ഹായ് ഹലോ welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് കൊറിയൻ സ്കിന്നിന്റെ സ്കിന്ന് പോലെ നല്ല സ്മൂത്തി ആയിട്ടിരിക്കാനും നല്ല തിളക്കം കിട്ടാനും നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത പോലെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. എന്നിട്ട് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഫുള്ളായി കണ്ടു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇഷ്ടമായാലും എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് കാണുന്ന ടൈമിൽ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം. അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ സൂക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ചിയാ സീഡ്സ് ആണ്. ഇത് 2 ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് കുറച്ച് പാലെടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് സൂക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അതിനുള്ളിൽ നല്ലവണ്ണം നമുക്കൊന്ന് കുതിർന്ന് കിട്ടും. എന്നിട്ട് വേണം നമുക്കിതൊന്ന് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നല്ലവണ്ണം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ കുറച്ച് പാൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ആയി കിട്ടും കേട്ടോ. 2 ടേബിൾ സ്പൂൺ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ ഞാൻ. നമുക്കിതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കിതിനെ ഒന്ന് നല്ലവണ്ണം അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് നമ്മുടെ അലോവേര ഉണ്ടല്ലോ, കറ്റാർ വാഴ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമുക്ക് ചെടിയിൽ നിന്നൊക്കെ വലിച്ചെടുക്കുന്ന അലോവേര ഉണ്ടല്ലോ, അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. രണ്ട് സൈഡ് നല്ലവണ്ണം കട്ട് ചെയ്ത് കളയാം കേട്ടോ. ആ മുള്ളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നല്ലവണ്ണം ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതുപോലെ നടുക്കെ ഒന്ന് കീറിയെടുക്കുക കേട്ടോ. നമുക്കിതിൻ്റെ പൾപ്പാണ് ആവശ്യം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ പൾപ്പിന് നമുക്കിങ്ങനെ കത്തി കൊണ്ട് തന്നെ നമുക്കിങ്ങനെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂണോ അങ്ങനെ കരണ്ടോ എന്താ ഉള്ളത് അത് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ കത്തി കൊണ്ടാണ് എടുക്കുന്നത്. നമുക്കതിൻ്റെ ആ പൾപ്പുണ്ടല്ലോ, ആ ജെല്ല് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അത് മാത്രം എടുക്കുക കേട്ടോ. ചെറിയ പീസ് മതിയാകും. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് പിന്നെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ഐറ്റംസും കുറച്ച് കൂടുതൽ എടുത്താൽ മതിയാകും കേട്ടോ. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സും അതുപോലെ തന്നെ ഒരു 1/4 ഗ്ലാസ് പാലും, അതിൽ അത് മാത്രമാണ് പച്ചപ്പാൽ കേട്ടോ. തിളപ്പിക്കാത്ത നമ്മുടെ പച്ചപ്പാലുണ്ടല്ലോ, അതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൽ നല്ലവണ്ണം കുതിർത്തെടുക്കുക. വെള്ളത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുതിർത്തെടുക്കാം. എന്നാലും നമുക്ക് പാലിലാവുമ്പോൾ നമ്മുടെ ഫേസ് നല്ലവണ്ണം ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കും. അപ്പോൾ വെള്ളത്തിനേക്കാൾ നല്ലത് പാല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെടുക്കുക. പിന്നെ നമുക്ക് അലോവേര വന്നിട്ട് ഇതുപോലെ ചെറിയൊരു പീസ് എടുക്കുക. നമ്മുടെ കടകളിൽ നിന്നും വാങ്ങിക്കുന്ന അലോവേരനേക്കാളും നമുക്കിങ്ങനെ ചെടിയിൽ നിന്നും വലിച്ചെടുക്കുന്ന അലോവേരയാണ് നല്ലത്. ഇങ്ങനെ ഇത് യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ അതിനെ പൾപ്പൊക്കെ നമുക്കിതുപോലെ നല്ലവണ്ണം എടുക്കുക. എടുത്തതിന് ശേഷം മാത്രം നമുക്കിന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുന്ന ഒരു ഐറ്റംസ് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ.
ഇപ്പോൾ ഇതിലേക്ക് 2 ഐറ്റംസ് മാത്രം ചേർത്തിട്ടുണ്ട്. അലോവേര, ചിയാ സീഡ്സ്, പാൽ കേട്ടോ. 3 ഐറ്റംസ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഓട്സ് ആണ് കേട്ടോ. നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന നമ്മ വെയിറ്റ് ലോസ് ഒക്കെ കുറയ്ക്കുന്ന ഓട്സ് ഉണ്ടല്ലോ, ഇത് കുറച്ച് പരന്നിട്ടുള്ള ഓട്സ് ആണ്. എങ്ങനത്തെ ഓട്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂൺ ഓട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം, നല്ലവണ്ണം ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട, വെള്ളമോ പാലോ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട. ആ പാലിൽ തന്നെ നമുക്ക് നല്ലവണ്ണം അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. നമുക്ക് അരച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ലവണ്ണം പേസ്റ്റാക്കി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ശേഷം മാത്രം നമുക്ക് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ ഒരു ഐറ്റംസ് കൂടി നമുക്ക് ചേർത്താനുണ്ട്. അപ്പോൾ ഞാൻ ഈ പാക്ക് അരച്ചെടുത്ത പാക്കിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി തേനും കൂടി ആഡ് ചെയ്യണം കേട്ടോ. 1 ടേബിൾ സ്പൂൺ തേനും കൂടി ആഡ് ചെയ്യണം. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2 പേർക്കുള്ള പാക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ചേർക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ എല്ലാം ചേർത്ത് കൊടുത്താൽ, 1 ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ്സ് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ അലോവേരയും പാലെല്ലാം കുറച്ച് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുക്കട്ടെ. തേനൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഈ ഓട്സ് വേണ്ടി നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്നതാണ് ഓട്സ്. അതുപോലെ തന്നെ തേന് വന്നിട്ട് മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, അതുപോലെ തന്നെ ഫേസ് നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് തേൻ കേട്ടോ. നല്ല ഐറ്റമാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഫേസ് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന മുമ്പ് ഫേസും കഴുത്തൊക്കെ ആദ്യം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. നല്ലവണ്ണം ഫേസും കഴുത്തൊക്കെ വാഷ് ചെയ്തതിന് ശേഷം മാത്രം പാക്ക് ഉപയോഗിക്കുക. ഏത് പാക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ഒരിക്കലും ഫേസ് കഴുകാതെ ഒരിക്കലും പാക്ക് ഉപയോഗിക്കരുത്. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യുന്ന മുമ്പ് ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അത് 2-3 മിനിറ്റ് നല്ലവണ്ണം നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റനായിട്ട് വരുന്നതായിരിക്കും. ആ ഒരു ഫീൽ എന്താണ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ പാക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം മാത്രം നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. ഇത് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നല്ലതാണ്. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കാനും കൊറിയൻ സ്കിന്നേഡ് സ്കിന്ന് പോലെ നല്ല സ്മൂത്തായിട്ട് ഇരിക്കാനും നല്ല തിളക്കം കിട്ടാനും നല്ലവണ്ണം സഹായിക്കും കേട്ടോ. നല്ല കളർ വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീക്കിലൊരു 3 തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. മുഖത്തേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ണിൻ്റെ താഴെയും അതുപോലെ തന്നെ പിരുകത്തും തേച്ച് കൊടുക്കരുത്. ബാക്കി എല്ലാ ഭാഗത്തും നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ താഴെയും തേച്ച് കൊടുക്കരുത്, പിരുകത്തും തേച്ച് കൊടുക്കരുത് കേട്ടോ. ബാക്കി എല്ലാ ഭാഗത്തും നല്ലവണ്ണം ഒന്ന് തേച്ച് കൊടുക്കുക. നല്ലവണ്ണം മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് കഴുകിക്കളയേണ്ടത്.
ഇനി ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ, ചെറിയ പേടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റായിട്ട് ഒന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്തിട്ട് ഒരു 10-ഓ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം മതി നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നല്ല ഒരു പാക്കാണിത്. നമുക്ക് ഒരു സൈഡ് എഫക്റ്റ് ഇതിനില്ല. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കും കൂടിയാണത്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു പാക്കാണ്. എനിക്ക് റിസൾട്ട് കിട്ടിയ പാക്ക് മാത്രമാണ് ഞാൻ ഇതിലേക്ക് കാണിച്ചു തരുന്നത്. അല്ലാതെ വെറുതെ ഒരു ഫേക്കായിട്ടുള്ള വീഡിയോസൊന്നുമല്ല. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്, അതുപോലെ തന്നെ യൂസ് ആക്കിയിട്ട് റിസൾട്ട് കിട്ടിയത് മാത്രമാണ് ഇങ്ങനെ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം യൂസ് ആക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ യൂസ് ആക്കേണ്ട ഒരു ആവശ്യമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഒന്ന് യൂസ് ആക്കാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങില്ല, പെട്ടെന്ന് നമുക്കത് ഉണങ്ങി കിട്ടില്ല. എന്താ കേട്ടാൽ ഇതിൽ ജെല്ല് ഫോമാണല്ലോ, അലോവേരയൊക്കെ നല്ല ജെല്ലായിട്ടുള്ളതാണ്. അതുപോലെ തേനൊക്കെ ഉണ്ടാകും, ഒട്ടലാണ് തേന്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ ഉണങ്ങി കിട്ടി കഴിയില്ല. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറേയും വെക്കുക കേട്ടോ. അതിനുശേഷം കഴുകിക്കളയുക. ഇത് കഴുകിക്കളയുന്ന മുമ്പ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മസാജ് ചെയ്യണം. അതുപോലെ തന്നെ കഴുകിക്കളയുമ്പോഴൊന്ന് മസാജ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാൻ. ഇത് പെട്ടെന്ന് നമുക്ക് കഴുകിക്കളയാൻ കിട്ടില്ല കേട്ടോ. കുറച്ചിങ്ങനെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാകും. അപ്പം കഴുകി കളയുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാകും കേട്ടോ. നല്ല ബ്രൈറ്റ്നസ്, നല്ല കളർ ഉണ്ടാകും കേട്ടോ. നമുക്ക് കഴുകിക്കളഞ്ഞാൽ ഒരു നല്ല നല്ല വ്യത്യാസം എന്താണ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തലേന്ന് രാത്രി നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല മാറ്റം കിട്ടും. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി പാക്കാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ് കേട്ടോ. എന്താണെങ്കിലും എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കട്ടോ. ഇഷ്ടപ്പെട്ടാൽ എന്താണെങ്കിലും യൂസ് ആക്കുക. നല്ല റിസൾട്ട് എന്നൊരു പാക്കാണ് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് കയ്യിൽ ചെയ്യുന്ന സമയത്ത് വെളുത്ത കയ്യിൽ ചെയ്യണു കറുത്ത കയ്യിൽ ചെയ്തോളൂ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫേസ് കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി skincare പറഞ്ഞാൽ വെളുത്തവരും കറുത്തവരും എല്ലാവരും ചെയ്യുന്നതാണ് skincare. വെളുത്ത കയ്യിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റില്ല. പക്ഷേ ഇരുനിറമുള്ളവരുടെ ആണെങ്കിൽ പെട്ടെന്ന് അറിയാൻ സാധിക്കും. പക്ഷേ നമുക്ക് ഏത് പാക്ക് ഇട്ടാലും റിസൾട്ടൊക്കെ എല്ലാവർക്കും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഇതുപോലെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരെ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യുക കേട്ടോ. ലൈക്കും ഒന്ന് സബ്സ്ക്രൈബ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് കാത്തിരിക്കുക. കാത്തിരുന്നിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.